സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എഡ്യൂക്കേഷണൽ വീഡിയോ ആണ്, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ കടക്കുകയാണ്. ഒത്തിരി പേര് എന്നോട് ചോദിച്ച ഒരു സംഭവമാണ്, എന്താണ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്, അതിന് എന്താണ് ഒരു പരിഹാരം, നമുക്കതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ് എല്ലാവരും ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അപ്പം എന്താണ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന് നോക്കാം. ഒരു പ്രത്യേക ഏരിയയിൽ റീറ്റെയിൽ ട്രേഡേഴ്സ് ഓർഡർ പ്ലേസ് ചെയ്യും എന്നറിഞ്ഞുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സ് അവരുടെ മാർക്കറ്റിന്റെ പ്രൈസിനെ ആ എവിടെയാണോ സ്റ്റോപ്പ് ലോസ് ഓർഡർ പ്ലേസ് ചെയ്യുന്നത് ആ ഭാഗത്തേക്ക് പ്രൈസ് ഇൻഡെക്സിനെ മൂവ് ചെയ്ത് ആ ഓർഡേഴ്സ് എല്ലാം തന്നെ ഗ്രാബ് ചെയ്യുന്ന ഒരു രീതി, അല്ലെങ്കിൽ ആ ഓർഡേഴ്സ് എല്ലാം തന്നെ എക്സിക്യൂട്ട് ചെയ്യിക്കുന്ന ഒരു രീതിയാണ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന് പറയുന്നത്. ഇത് സ്റ്റോപ്പ് ലോസിന് മാത്രമല്ല, നിങ്ങൾ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓപ്പൺ ഓർഡേഴ്സിനെല്ലാം ഇത് ബാധകമാണ്. നിങ്ങൾ ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓർഡേഴ്സും അതേപോലെ സെല്ല് ചെയ്യാനായിട്ട്, സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സെൽ ഓർഡറാണ്. സെൽ ഓർഡർ ആയാലും ബൈ ഓർഡർ ആയാലും ഇത് രണ്ടിനും ഈ ഒരു സംഭവം ഹണ്ടിങ് ബാധകമാണ്. ഹണ്ടിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു തോക്കെടുത്തൊന്ന് വെടിവെച്ച് കൊണ്ടുപോകുന്ന രീതിയല്ല. കൂടുതൽ ഓർഡേഴ്സ് ഏത് ഏരിയയിലാണോ വന്ന് കിടക്കുന്നത് ആ ഭാഗത്തേക്ക് ആ പ്രൈസിനെ അവിടത്തേക്ക് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് നോർമലി ഈ ഹണ്ടിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഒരു കഴിവ് തന്നെയാണത്. അവരാണ് മാർക്കറ്റ് മേക്കേഴ്സ് അല്ലെങ്കിൽ മാർക്കറ്റ് മൂവേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. കാരണം അവർക്ക് അത് സാധ്യമാണ്. അപ്പൊ അത് നിയമവിരുദ്ധവുമല്ല, അതേസമയത്ത് റീറ്റെയിൽ ട്രേഡേഴ്സിന് ഏറെ അപകടം ഉണ്ടാക്കുന്നതുമാണ്. അപ്പൊ നോക്കാം നമുക്ക് എന്തൊക്കെയാണ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്, അതിന്റെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പൊ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സോണിൽ അക്യുമുലേറ്റ് ചെയ്യുന്ന ഓർഡേഴ്സിനെ ഗ്രാബ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ എക്സിക്യൂട്ട് ചെയ്യിക്കാൻ വേണ്ടി പ്രൈസ് ആ ഭാഗത്തോട്ട് മൂവ് ചെയ്യിക്കുന്നതിനെയാണ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടക്കുന്നത്? ഒരു മാർക്കറ്റിൽ ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സിംപ്ലി പറയുകയാണെങ്കിൽ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ 900 ലോട്ട്സ് ഒന്നിച്ച് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്കറിയാം അത് ഒന്നിച്ച് എക്സിക്യൂട്ട് ആവില്ല. 900 ഓർഡേഴ്സ് ലോട്ട്സ് 900 ക്വാണ്ടിറ്റി നിങ്ങൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാലും ഒറ്റയടിക്ക് 900 ക്വാണ്ടിറ്റിയും എക്സിക്യൂട്ട് ആവില്ല. ഒരു 750 ഒരു സമയത്തും 150 ചില സമയത്തും അപൂർവമായിട്ട് 900 ഒന്നിച്ച് എക്സിക്യൂട്ട് ആവും. അതേപോലെ സെല്ല് ചെയ്യുമ്പോഴും പലപ്പോഴും നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരും. അതായത് അവിടെ ലിക്വിഡിറ്റി കുറവാണ്. ഒന്നിച്ച് ആ ഓർഡർ അത്രയും നിങ്ങളൊരു സെൽ ഓർഡറാണ് പ്ലേസ് ചെയ്യുന്നത്, അത്രയും സാധനങ്ങൾ ഒന്നിച്ച് വാങ്ങാൻ അവിടെ ആളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതേപോലെ തന്നെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ട് വളരെ വലിയ ഓർഡേഴ്സ് ആയിരിക്കും. അവർക്ക് അത്രയും മാർക്കറ്റിൽ നിന്ന് ഒന്നിച്ച് അത്രയും സാധനങ്ങൾ കിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അത്രയും സാധനങ്ങൾ സെല്ല് ചെയ്യാൻ ആൾക്കാരില്ല. അപ്പത്തേനും സ്റ്റോക്ക് ഉള്ളതൊക്കെ ഒരുവിധം ഡിമാൻഡ് കൂടി വരും. ഡിമാൻഡ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രൈസ് കൂടും. അങ്ങനെ വരുമ്പോൾ ഒറ്റയടിക്ക് അവർ ഓർഡർ പ്ലേസ് ചെയ്ത ഉടനെ പ്രൈസിൽ വലിയൊരു സ്പൈക്ക് വരാൻ തുടങ്ങും. മുകളിലോട്ട് പ്രൈസ് ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ അവർ ഷോർട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് മാർക്കറ്റ്, അപ്പം ഭയങ്കരമായിട്ട് ഇടിയാൻ തുടങ്ങും. ഇങ്ങനെ വരുന്ന ഒരു സമയത്ത് അത് അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം അവരുടെ ഒരു സിംപ്ലി പറയുകയാണെങ്കിൽ ഒരു 10 ലക്ഷം രൂപയുടെ 10 ഓർഡർ നിങ്ങൾ പ്ലേസ് ചെയ്ത് തരുക. 10 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം പറഞ്ഞാൽ ശരിയാവില്ല. അതായത് 100 ലോട്ടിന്റെ ഒരു ആദ്യത്തെ ഓർഡർ, അങ്ങനെ 10 ഓർഡേഴ്സ് ഉണ്ട്. 100 ലോട്ടിൽ ആദ്യത്തെ 100 ലോട്ടിന് നിങ്ങൾക്ക് 100 രൂപയിൽ പ്രൈസ് കിട്ടിയെങ്കിൽ ആ ഓർഡർ എക്സിക്യൂട്ട് ആവുന്നതിനനുസരിച്ച് ആ പ്രൈസ് 100-ൽ നിന്ന് 110, 120-ലേക്ക് ഒറ്റയടിക്ക് കയറി അങ്ങ് പോകും. കാരണം അത്രയും ഹെവി ഓർഡേഴ്സ് എക്സിക്യൂട്ട് ആവുമ്പോൾ. അപ്പൊ അടുത്ത നിങ്ങളുടെ ഓർഡർ 120-ലാണ് കിട്ടുക, പിന്നെ 140, അതങ്ങനെ ഭയങ്കര ഹൈ ആയിട്ട് പോകും. അടുത്തത് നിങ്ങൾക്ക് കിട്ടുക ചിലപ്പോൾ 250, 300 രൂപയിലൊക്കെ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു ടാർഗറ്റ് ഒന്നും തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന പരിപാടി ചെയ്യുന്നത്. ശരിക്കും ആരാണ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് മേക്കേഴ്സ് അല്ലെങ്കിൽ മാർക്കറ്റ് മൂവേഴ്സ് എന്ന് വിളിക്കുന്ന വലിയ സ്ഥാപനങ്ങളാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ കളിക്കുന്ന അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും പണം വാരിയെടുക്കുന്ന വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത് ചെയ്യുന്നത്. ഇത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമല്ല, നമ്മുടെ LIC അല്ലെങ്കിൽ SBI അങ്ങനെയുള്ള വലിയ വലിയ ഫണ്ട് ഹൗസുകളുണ്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ. അത് ഗവൺമെന്റിൻ്റെതായാലും മറ്റ് പ്രൈവറ്റ് ആയാലും ഉള്ള ഒരുപാട് കമ്പനികൾ ഇത്തരം ഫണ്ട് ഹൗസുകളുണ്ട്. ആ ഫണ്ട് ഹൗസുകളാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് മാർക്കറ്റിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് അവർക്ക് ആവശ്യം, അവർ ഉദ്ദേശിക്കുന്ന ഒരു പ്രൈസിൽ, ഒരു സെർട്ടൻ പ്രൈസ് റേഞ്ചിൽ അവർക്ക് കംപ്ലീറ്റ് ഓർഡേഴ്സും എക്സിക്യൂട്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് അവർ ഇൻഡെക്സിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു രീതിയാണ്. എന്ന് വെച്ചാൽ അതൊരു അക്രമാസക്തമായ രീതിയിൽ ഇൻഡെക്സിനെ മൂവ് ചെയ്യിക്കുക എന്നല്ല, അവർക്ക് വേണ്ട രീതിയിലേക്ക് പതുക്കെ മാർക്കറ്റിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നീക്കുക എന്നുള്ളതാണ്. അപ്പൊ അവരേറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് എവിടെയാണ് സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യാൻ പറ്റിയ സ്ഥലം എവിടെയാണ് എന്നുള്ളതാണ്. നോർമലി നമുക്കറിയാം, നമ്മൾ എവിടെയാ ഒരു എൻട്രി എടുക്കുക എന്ന് പറഞ്ഞാൽ നോർമലി ഒരു താഴെ പോയി സപ്പോർട്ട് എടുത്ത് തിരിച്ച് ഒന്നിലൊരു പുൾ ബാക്കിന് വേണ്ടി കാത്തിരിക്കും, അല്ലെങ്കിൽ റീടെസ്റ്റിങ്ങിന് വേണ്ടി കാത്തിരിക്കും. അതിനുശേഷം നമ്മൾ ആ വണ്ടി കയറും. അല്ലെങ്കിൽ അതേപോലെ അവിടെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ഡേ ലോന്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസും വയ്ക്കും. നമ്മൾ എൻട്രി എടുത്ത ഉടനെ തന്നെ ഇത് ഈ സാധനം പോയിട്ട് അന്നത്തെ ഡേ ലോ കട്ട് ചെയ്ത് താഴെ പോയിട്ട് ഒന്നുകൂടെ തിരിച്ചു വരും. അതായത് നമ്മൾ കരുതും നേരത്തേതല്ല ഡേ ലോ, പുതിയ ഡേ ലോ ക്രിയേറ്റ് ചെയ്യാൻ പോയതാണ്. അപ്പൊ ഡേ ലോ ക്രിയേറ്റ് ചെയ്തു, സകല ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് എടുത്തു, ആ സാധനം തിരിച്ച് അതുപോലെ കയറി വന്നു. അപ്പൊ എന്തിനാണ് ഇവര് ഇത് ചെയ്യുന്നത്? എന്തിനാണ്? ഒന്ന്, അവർക്ക് അവരുടെ ലിക്വിഡിറ്റി കിട്ടണം, അവർക്ക് ഉദ്ദേശിച്ച പ്രൈസിൽ ആ സോണിൽ സംഭവം കിട്ടണം. പക്ഷെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഓർഡേഴ്സ് എക്സിക്യൂട്ട് ആവാനുള്ള ലിക്വിഡിറ്റി അവിടെ ഉണ്ടാവില്ല. ലിക്വിഡിറ്റി കിട്ടണം അവർക്ക്. നോർമലി നിങ്ങളിപ്പോ ഒരു മാർക്കറ്റിന്റെ മുകളിലോട്ടുള്ള ഒരു പൊസിഷനിലേക്കാണ് കയറുന്നത്, അല്ലെങ്കിൽ ലോങ് പൊസിഷനാണ് നിങ്ങൾ എടുക്കുന്നത്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് എടുക്കുന്നതെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇവരുടെ ഓർഡേഴ്സ് എക്സിക്യൂട്ട് ആവണം. എക്സിക്യൂട്ട് ആവുന്നതിന് ബാക്ക് എൻഡിൽ അണ്ടർലൈങ് അസറ്റിലാണ് കൂടുതലും എന്താ പറയുക എക്സിക്യൂഷൻസ് നടക്കേണ്ടത്. അതേസമയത്ത് അണ്ടർലൈങ് അസറ്റിൽ എക്സിക്യൂഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഇവരുടെ ഓപ്ഷൻസിലോ സ്റ്റോക്കിലുള്ള ഫ്യൂച്ചേഴ്സിലുള്ള ഓർഡേഴ്സും എക്സിക്യൂട്ട് ആയിട്ടുണ്ടാവണം. ഒരു ബൈ ഓർഡർ, അതായത് ഇൻഡെക്സിന് മുകളിലോട്ട് അവർ കയറ്റാൻ റെഡിയായി നിൽക്കുകയാണ്. അതേ സമയത്ത് ഓപ്ഷൻസിൽ, കോൾ ഓപ്ഷൻസിൽ അവരുടെ പൊസിഷൻസ് അവിടെ ഉണ്ടായിരിക്കണം. അല്ലാതെ അവർ ഇൻഡെക്സിനെ മാത്രം കയറ്റിയിട്ട് ഇവിടെ പൊസിഷൻ അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവർ ചെയ്യുന്നത് വേസ്റ്റ് ആവും. അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ കൺസോളിഡേഷൻ എന്ന് പറയുന്നത്. കൺസോളിഡേഷന്റെ ഒക്കെ പേര് ഒരുപാട് മാറിയിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് ടെക്നിക്കൽ വേർഡ്സ് ഇപ്പം എന്താ പറയാ, ലിക്വിഡിറ്റി ഗ്രാബിങ് അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ വാക്കുകൾ ഇപ്പൊ പുതുതായിട്ട് നിങ്ങൾ കേട്ടു തുടങ്ങിയിട്ടുണ്ടാവും. സ്മാർട്ട് മണി കൺസെപ്റ്റിൽ വരുന്ന കുറേ വാക്കുകൾ അപ്പോൾ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലായിട്ട് വരുന്നു എന്നതിനപ്പുറത്തും വലിയ അത്ഭുതങ്ങളൊന്നുമില്ല. അപ്പൊ ഈ കൺസോളിഡേഷൻ എന്നതിന് പകരം ഇപ്പം ടെക്നിക്കലി മറ്റു വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും പ്രൈസ് ഒരു സ്ഥലത്ത് കൺസോളിഡേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ചെറിയ റേഞ്ചിൽ price up down up down ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ റിപ്പ് ഒന്നുകിൽ ഫോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ഉണ്ടാവും, നമ്മൾ കാത്തിരിക്കും. ആ കാത്തിരിക്കുന്നത് ആ സമയത്ത് ഇവരെന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവർ മാക്സിമം അവിടെയുള്ള ഓർഡേഴ്സിനെ എല്ലാം തന്നെ എക്സിക്യൂട്ട് ചെയ്തിട്ട് അവർ, അതായത് അതിന്റെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം അവർക്ക് ഒരു 100 കോൾ ഓപ്ഷൻ ബൈ ചെയ്യണം, അല്ലെങ്കിൽ 100 ലോട്ട് ബൈ ചെയ്യണം. 100 ലോട്ട് ബൈ ചെയ്യാൻ നോക്കുമ്പോൾ ഓർഡർ പ്ലേസ് ആയി കിടക്കുന്നുണ്ട്, അവിടെ സെല്ലേഴ്സ് ഇല്ല. അപ്പൊ സെല്ലേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോ ഓൾറെഡി ഒരു ബൈ ചെയ്തിട്ട് നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ലോസ് ഇട്ട് വയ്ക്കുമ്പോൾ അതിനർത്ഥം അതൊരു സെൽ ഓർഡർ ആണ്. ആ സെൽ ഓർഡർ എക്സിക്യൂട്ട് ആവുന്ന മൊമെന്റിൽ അവർക്കതൊരു ബൈ ഓർഡർ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും അല്ലെ? ഒരു സെല്ലറിന് ഒരു ബയർ ഉണ്ടെങ്കിൽ മാത്രമേ എക്സിക്യൂഷൻ നടക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ടും അവരവിടെ വന്ന് കാത്തു നിൽക്കും. എന്നിട്ട് പ്രൈസിന് അവിടത്തേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ സെൽ ഓർഡർ എക്സിക്യൂട്ട് ആവും, അത് നേരെ അവരുടെ പൊസിഷനിലേക്ക് കയറിപ്പോകും. ഇതാണ് അവർ മെയിനായിട്ട് ഈ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിലൂടെ ചെയ്യുന്നത്. സോ ഇതിന് പ്രധാനപ്പെട്ട കാരണം, അതായത് നമ്മളെവിടെ സ്റ്റോപ്പ് ലോസ് ഇടുന്നു എന്ന് ഇവരെങ്ങനെ അറിയുന്നു? ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. നമ്മളൊക്കെ പറയും ബ്രോക്കർമാർ ലീക്ക് ചെയ്തിട്ട് ഡാറ്റ മുഴുവൻ അവർക്ക് ചോർത്തി കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഫോൺ നമ്പർ അടക്കം കൊടുക്കുന്നുണ്ട് എന്നൊക്കെയുള്ള. അതൊരു ഭാഗത്ത് അങ്ങനെയുള്ള ഒരു വലിയ സ്കാം നടക്കുന്നുണ്ട്, രജിസ്റ്റർ ചെയ്ത മുഴുവൻ ആൾക്കാരും ഡാറ്റ ചോർത്തി കൊടുക്കുന്നത്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഇവിടെ നടക്കുന്നത് ഈ റീറ്റെയിൽ. നമ്മളൊക്കെ എവിടെ നിന്നാണ് ട്രേഡിങ് പഠിച്ചത്? നമ്മളെ സ്വയം രീതിയിലല്ല പഠിച്ചാലും മറ്റൊരാൾ പഠിപ്പിച്ചതാണ്. പഠിപ്പിച്ച ആ കൺസെപ്റ്റ്, ആ സ്ട്രാറ്റജി എവിടെ നിന്നാണ് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ട്രേഡേഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഡിസൈൻ ചെയ്ത സംഭവങ്ങളായിരിക്കും നമ്മൾ പഠിക്കുന്നത്. അല്ലെങ്കിൽ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ട്രേഡറിനായിട്ട് തലപ്പത്തിരിക്കും, അതിന്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ അതിന്റെ വലിയ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ കണ്ടുപിടിച്ച ഒരു സ്ട്രാറ്റജി ആയിരിക്കും നമ്മൾ പഠിക്കുന്നതും ഉപയോഗിക്കുന്നതും. ഇപ്പോൾ അതുപോലെ റെഡിമെയ്ഡ് ആയിട്ടുള്ള pivot levels, Fibonacci pivots, traditional pivots, അങ്ങനെ ഒരുപാട് പിവേർഡ്സും സംഭവങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കയ്യിൽ നിന്നും അവര് എന്താ പറയാ, യൂസ് പിഴിഞ്ഞെടുത്തിട്ടുള്ള ചണ്ടി മാത്രമാണ് നമുക്ക് ഇട്ട് തന്നിരിക്കുന്നത്. അപ്പം അവർക്കറിയാം റീറ്റെയിലേഴ്സ് മാക്സിമം പോയ ഫിബൊനാച്ചി അല്ലെങ്കിൽ ട്രഡീഷണൽ പിവേർട്ടിന്റെ തൊട്ട് താഴെ പ്രൈസ് നിൽക്കും, അതിന്റെ മുകളിൽ ഓർഡർ പ്ലേസ് ചെയ്യും. അല്ലെങ്കിൽ സ്വിംഗ് ലോ ഹൈ നോക്കിയിട്ട് സ്വിംഗ് ലോ ഹൈയിൽ അവരുടെ ഓർഡർ ഉണ്ടാവും, സ്വിംഗ് ലോയിൽ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും. അപ്പൊ ഇവർക്ക് ഒരു long position buy orders execute ആവണം എന്നുണ്ടെങ്കിൽ അവർ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് വേണ്ടിയിട്ട് പ്രൈസിന്, ഇൻഡെക്സിന്റെ പ്രൈസിന് താഴോട്ട് കൊണ്ടുവരും. അവർക്ക് ഇനി അതല്ല ഷോർട്ട് പൊസിഷൻ ആണ് ബിൽഡ് ചെയ്യേണ്ടതെങ്കിൽ അവർക്ക് പ്രൈസിനെ പൊക്കി കൊണ്ടുവന്നിട്ട് അവിടെയുള്ള ബൈ ഓർഡേഴ്സ് മൊത്തം എക്സിക്യൂട്ട് ചെയ്യിക്കും. അതിനുശേഷം അവർ ഇൻഡെക്സിനെ താഴോട്ട് കൊണ്ടുപോയി തുടങ്ങും. താഴോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന്റെ കൂടെ നാട്ടുകാർ മൊത്തം കയറുന്ന ആ ഇൻഡെക്സിനെ വലിച്ചു താഴെ എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചവച്ച് തുപ്പിയ സംഭവങ്ങളാണ് നമ്മളെടുത്ത് പ്രയോഗിക്കുന്നത്. സോ അവർക്ക് വളരെ ഈസി ആയിട്ട് നമ്മളെ ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇവര് എവിടെ, അതായത് അവർ വർഷങ്ങളായിട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന ഫീഡ്, നമുക്ക് എഡ്യൂക്കേഷണൽ കണ്ടന്റ് ആയിട്ട് തന്നുകൊണ്ടിരിക്കുന്ന ഫീഡ് അവരുടെ ചില ലക്ഷ്യങ്ങൾ സാധൂകരിക്കാനുള്ള സംഭവങ്ങളാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. സോ ഇവിടെ ഇതിന്റെ ട്രാപ്പ് എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ ഈ എപ്പോഴാണ് ഈ ഇത്തരം ട്രാപ്പുകൾ അവർ കൊണ്ടുവന്ന് ഇടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ബജറ്റിന്റെ ഒരു സ്പീച്ച് തുടങ്ങുന്നതിന് തൊട്ട് മുൻപേ ഒറ്റയടിക്ക് പ്രൈസ് കയറിപ്പോയിട്ടുണ്ടാവും, അതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. നമ്മൾ കരുതും ഇത് എന്താണ് ഈ സമയത്ത് സംഭവിച്ചത്, ഒന്നും സംഭവിച്ചില്ല, ന്യൂസ് ഒന്നും നമ്മളൊന്നും അറിഞ്ഞുമില്ല. അത് ജസ്റ്റ് ഒരു ട്രാപ്പാണ്. ആ ട്രാപ്പിൽ നമ്മൾ പോയിട്ട് നമ്മളവിടെ എവിടെ ഓർഡർ പ്ലേസ് ചെയ്യും എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. കൂടാതെ ഓർഡർ ഫ്ലോ അനാലിസിസ് പോലെയുള്ള അല്ലെങ്കിൽ ഓർഡർ ഫ്ലോ അനലൈസ് ചെയ്യുമ്പോൾ അവർക്കറിയാൻ പറ്റും ഏകദേശം എത്ര പ്രൈസിലേക്ക് പോയാലാണ് ഈ ഇത്രയും ഓർഡേഴ്സ് എക്സിക്യൂട്ട് ചെയ്തിട്ട് അത് ഞങ്ങളുടെ പൊസിഷനിൽ എത്തിക്കാൻ പറ്റുക എന്നുള്ളത് അവർക്കറിയാം. അതിനനുസരിച്ച് അവർ ഇൻഡെക്സിൽ ഒറ്റയടിക്ക് ഒരു സ്പൈക്ക് ഉണ്ടാക്കും. അതിലൂടെ ഈ ഓർഡേഴ്സ് എക്സിക്യൂട്ട് ആവും. നമ്മുടെ ബൈ ഓർഡർ ആണ് എക്സിക്യൂട്ട് ആകുന്നതെങ്കിൽ അവരുടെ സെൽ ഓർഡർ ആണ് എക്സിക്യൂട്ട് ആകുന്നത്. ഇനി റീറ്റെയിലറിന്റെ സെൽ ഓർഡർ ആണ് എക്സിക്യൂട്ട് ആകുന്നതെങ്കിൽ അവർക്ക് ബൈ ഓർഡർ ആണ് അവിടെ എക്സിക്യൂട്ട് ആകുന്നത്. സോ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് അടിക്കുമ്പോൾ അവർക്ക് പുതിയ ലോങ് പൊസിഷൻ, ഒരു ബൈ ഓർഡർ അവർക്ക് എക്സിക്യൂട്ട് ആയി. നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ച് മാർക്കറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് കുതിച്ച് കയറി ഒറ്റ പോക്ക് മുകളിലോട്ട് പോകും. നമ്മൾ ഫസ്റ്റിൽ ബൈ ചെയ്ത പ്രൈസിനേക്കാളും നാലിരട്ടി മുകളിൽ പോയി അത് നിൽക്കുമ്പോൾ നമ്മൾ കണ്ണീരോടെ ഇങ്ങനെ അത് നോക്കിയിരിക്കുമല്ലോ, എൻ്റെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടാണ് ഈ സാധനം പോയത് എന്നുള്ളത്. അത് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കളികളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ എന്താ പറയാ, ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിൽ എങ്ങനെയാണ് അവർ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സ്റ്റോപ്പ് ലോസ് എവിടെയാണ് ഉള്ളത് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് ഇൻഡെക്സിനെ ചലിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുമ്പോൾ ഒരാളായിട്ട് ഒരു സ്ഥാപനമായിട്ട് മാത്രം കണക്കൂട്ടരുത്. ഒരുപാട് കമ്പനികൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരേ ഡയറക്ഷനിൽ ചിന്തിക്കുന്ന നമ്മളുടെ റീറ്റെയിലേഴ്സിന്റെ ഓർഡറും ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഓർഡറും തമ്മിൽ ക്വാണ്ടിറ്റി നോക്കിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷെ അതിന് ബെസ്റ്റ് എക്സാമ്പിൾ പറയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരാൾ ഒറ്റയ്ക്കാണ് ഒരു ബസ് ഓടിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷൻസ് പറഞ്ഞാൽ ഒരു ബസ് നിറയെ ആൾക്കാരുമായിട്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പോകുന്നത്. രണ്ടുപേരും ഓടിക്കുന്നത് ബസ് തന്നെയാണ്. സൈസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടും ഒരുപോലത്തെയാണ്. പക്ഷെ നമ്മുടെ വണ്ടി ഇടയിൽ വെച്ച് ഒരു കംപ്ലൈന്റ് വന്നു, നമുക്ക് ഇറങ്ങി തള്ളുവോ അല്ല നമ്മൾ വണ്ടിക്കകത്ത് ഡ്രൈവറായിട്ട് ഇരിക്കുമോ, എന്താ ചെയ്യുക? നമുക്ക് തള്ളാൻ പറ്റില്ല അല്ലെ? കാരണം നമുക്ക് അപ്പം വണ്ടി നിയന്ത്രിക്കാൻ പറ്റില്ല. നമ്മൾ വണ്ടിക്കകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടി തള്ളാൻ ആളുണ്ടാവില്ല. പക്ഷെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അങ്ങനെയല്ല. ഡ്രൈവർ എന്ന് പറയുന്നത് അവിടെ തന്നെ ഉണ്ടാവും. വണ്ടി തകരാറായി കഴിഞ്ഞാൽ അവർ പുറത്തിറങ്ങി. അതേപോലെ തന്നെയാണ് അവർ മാർക്കറ്റിൽ ചെയ്യുന്നത്. നമ്മൾ ഒരു ഓപ്ഷൻസിന്റെ പൊസിഷനാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് സ്റ്റോക്കിൽ പ്രത്യേകിച്ച് സ്വാധീനമൊന്നുമില്ല. പക്ഷെ അവരുടേത് അങ്ങനെയല്ല. അവർ ഓപ്ഷൻസിൽ പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ സ്റ്റോക്കിൽ അവർ അത്രയധികം പണം പമ്പ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്ന, അവർക്ക് വേണ്ട രീതിയിലേക്ക് അവർ മാർക്കറ്റിനെ അങ്ങോട്ട് തള്ളി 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 കൊണ്ടുപോകും. നമ്മൾ അതിന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കാശ് കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ കാശ് നമുക്ക് നഷ്ടം വരും. നമ്മുടെ കാശ് അവരുടെ ലാഭമാക്കിയിട്ട് അവർ മാറ്റും. അതിന് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് മിക്ക ബ്രേക്ക് ഔട്ടുകളും ഫേക്ക് ആണ്. ഫേക്ക് ഔട്ട് എന്ന ഒരു ഓമന പേരിൽ തന്നെ അതിനെ അറിയുന്നുണ്ട്. ബ്രേക്ക് ഔട്ടുകളുടെ പങ്കെടുന്ന പറഞ്ഞാൽ ഒരു കൺസോളിഡേഷന് ശേഷം ആ മാർക്കറ്റിൽ ഒരു ബ്രേക്ക് ഔട്ട് വരുമ്പോൾ അവിടെ ഒരുപാട് ബൈ ഓർഡേഴ്സ് പ്ലേസ് ആകും എന്നറിയാം, ഇൻസ്റ്റിറ്റ്യൂഷൻസ് അറിയാം. അവർ നോർമലി കൺസോളിഡേഷൻ ഒരു നിർമ്മിതമായ അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ഒരു കൺസോളിഡേഷൻ മാർക്കറ്റിൽ അവിടെ ഒരു കുറെ ഓർഡേഴ്സ് ബൈയിൽ എടുത്ത് പിന്നെ താഴോട്ട് കൊണ്ട് അങ്ങനെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഒരു കൺസോളിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി റീറ്റെയിൽ സ്ട്രാറ്റജി പ്രകാരം കൺസോളിഡേഷന് ശേഷം ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ഫാളാണ്. അപ്പോൾ ആ ബ്രേക്ക് ഔട്ടിനും ഫോളിനനുസരിച്ച് അവർ റീറ്റെയിലേഴ്സ് ഓർഡർ പ്ലേസ് ചെയ്യും എന്നുള്ളത് അവർക്കറിയാം. ഓർഡർ എക്സിക്യൂഷൻ ആയി കഴിഞ്ഞാൽ എവിടെ സ്റ്റോപ്പ് ലോസ് വരും എന്നുള്ളത് അവർക്കറിയാം. അപ്പൊ ഏത് ഭാഗത്തോട്ടാണ് ഓർഡർ ഇപ്പം ലോങ് പൊസിഷനിലേക്ക് മാർക്കറ്റ് മുകളിലോട്ട് ബുൾ മോഡിലേക്ക് വരും എന്ന രീതിയിലാണ് റീറ്റെയിലേഴ്സ് കൂടുതൽ ചിന്തിക്കുന്നതെങ്കിൽ അവർ ആ ഭാഗത്തോട്ട് ഒരു ക്വിക്കായിട്ട് ഒരു സ്പൈക്ക് ഉണ്ടാക്കിയിട്ട് ആ മുഴുവൻ ഓർഡേഴ്സും ബൈ ഓർഡേഴ്സും എക്സിക്യൂട്ട് ചെയ്യും. അതിലൂടെ അവരുടെ സെൽ ഓർഡേഴ്സ് എക്സിക്യൂട്ട് ആവും. പിന്നീട് എന്താ, അവർക്ക് സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് താഴോട്ട് പോകണം. നമ്മുടെ ഒരു ഫേക്ക് ഔട്ട് വന്നിട്ട് മാർക്കറ്റ് ഒറ്റ പോക്ക് പോകും താഴോട്ട്. താഴോട്ട് പോകുന്നതിൽ അവരുടെ പങ്കുണ്ട്, അതുപോലെ റീറ്റെയിലേഴ്സിന്റെ പങ്കുണ്ട്. കാരണം മാർക്കറ്റ് ഇടിയുന്ന കാണുമ്പോൾ എല്ലാവരും കയറി ഷോർട്ട് ചെയ്യും. ഷോർട്ട് ചെയ്യുമ്പോൾ മാർക്കറ്റ് ഫർദർ ഫോൾ വരും. അങ്ങനെയാണ് ഇത് ഇവർ കാശുണ്ടാക്കി എടുക്കുന്നത് എന്നുള്ളത്. അപ്പൊ റീറ്റെയിലേഴ്സിന്റെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വായിച്ച ഒരു പുസ്തകമാണ്. എങ്ങനെ ചിന്തിക്കും? നമുക്കൊരു ലോസ് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും ഭയങ്കരമായിട്ട്, അല്ലെ? ഭയങ്കര ടെൻഷൻ ആവും, സ്ട്രെസ് ആവും. അപ്പം കൂടുതൽ ട്രേഡുകൾ എടുക്കാനും റിവെഞ്ചിലേക്കൊക്കെ നമ്മൾ പോകും. അപ്പൊ നമ്മുടെ കയ്യിൽ അവരെ നോക്കുക, നമ്മുടെ സൈക്കോളജി എന്നല്ല, നമ്മുടെ കയ്യിൽ എത്ര കാശുണ്ട് അത് മുഴുവൻ മാർക്കറ്റിലേക്ക് ഇറങ്ങട്ടെ എന്നുള്ളതാണ്. അപ്പൊ അത് മുഴുവനായിട്ട് ഇറക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും അവർ നമ്മളെ ചൂണ്ടിട്ടിട്ട് അത് കൊരുത്ത് എടുത്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സംഭവം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് സ്റ്റോപ്പ് ലോസ്, അത് എന്തിനാണ് ചെയ്യുന്നത്. കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അവരുടെ ഓർഡേഴ്സ് ആവശ്യമായ രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ലിക്വിഡിറ്റി ഇല്ലാത്തതുകൊണ്ട് ലിക്വിഡിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ മിക്കപ്പോഴും ഈ ഒരു ഇത് ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വോളിയം കുറവാണെങ്കിൽ, വോളിയം കുറഞ്ഞ സമയത്തും അവർ ഈ രീതിയിൽ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ചെയ്യും. അവിടെ എന്തിനാണെന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ റീറ്റെയിലേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ ട്രേഡേഴ്സ് ആണ്. അവർ പല ഭാഗത്തോട്ട് മാർക്കറ്റിന്. അപ്പോൾ വോളിയം കുറയുന്ന സമയത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഓർഡേഴ്സ് കുറവും റീറ്റെയിലേഴ്സിൻ്റെത് അതേപോലെ ഈക്വൽ ആയിട്ട് വരികയാണെങ്കിൽ റീറ്റെയിലേഴ്സ് സൈക്കോളജി അല്ലെങ്കിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉദ്ദേശിക്കുന്ന ഭാഗത്തോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ഈ വണ്ടിയിൽ അധികമുള്ള റീറ്റെയിലേഴ്സിനൊക്കെ വാരി പുറത്തിടുന്നത് അവരാവശ്യമാണ്. എന്നാൽ മാത്രമേ അവർക്ക് അവർ ഉദ്ദേശിച്ച രീതിയിലേക്ക് മാർക്കറ്റിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ റീറ്റെയിലേഴ്സിന്റെ സ്റ്റോപ്പ് ലോസും എൻട്രീസ് എല്ലാം പട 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 അടിച്ച് അവരെ കാശില്ലാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റോപ്പ് ലോസ് ലിമിറ്റിലേക്ക് അവരെ എത്തിച്ചിട്ട് അവരങ്ങ് മൂലയിലിരുത്തും. എന്നിട്ട് മാർക്കറ്റിനെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഏകദേശം ഒരു 4 വർഷം മുൻപാണ് ഞാൻ ഇത് മനസ്സിലാക്കുകയും അന്ന് മുതൽ സ്വന്തമായിട്ട് ഒരു പിവറ്റ് ലെവൽസ് വേണം എന്ന രീതിയിൽ റാസ് ലെവൽസിനെ കുറിച്ച് പഠിച്ചിട്ട് ഏകദേശം ഒരു വർഷം കൊണ്ട് കണ്ടുപിടിച്ചൊരു ഫോർമുല ആണ് ഈ റാസ് ലെവൽസിൻ്റെ. അത് റാസ് ലെവൽസ് എന്ന് പറഞ്ഞാൽ വേറെ നമ്മൾ ഏതാണ്ട് ഒരു നൂറോളം ആൾക്കാർ മാത്രം ഉപയോഗിക്കുന്ന ഒരു ലെവൽസ് ആണ്. നിങ്ങൾക്ക് അതിന്റെ ഒട്ടുമിക്ക ആൾക്കാർക്കും അതിന്റെ ആക്യുറസി അറിയുന്നതാണ് ഒരുപാട് പേര്. നിങ്ങളതൊന്ന് കമന്റ് ചെയ്യണം, ആക്യുറേറ്റ് ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്. താഴെ ഒന്ന് കമന്റ് ചെയ്യാതെ ഉപയോഗിക്കുന്നവര്. അപ്പോൾ ഇടക്കാലത്ത് അത് ട്രേഡിംഗ് വ്യൂവിൽ ഒരു ഇൻഡിക്കേറ്റർ പോലെ കൊണ്ടുവന്നിരുന്നു. പക്ഷെ അത് കോസ്റ്റ് വൈസ് അഫോർഡബിൾ അല്ല. കാരണം ട്രേഡിംഗ് വ്യൂവിൽ ഉപയോഗിക്കുന്നവർ വളരെ കുറവാണ്. എല്ലാവരും ബ്രോക്കറിന്റെ ചാർട്ടിലാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് മന്ത്ലി 3000 പ്ലസ് അതിന് പേ ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഒരു 5-ഓ 6-ഓ പേർക്ക് വേണ്ടിയിട്ട് അത് പേ ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി ഒരു വർത്തല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ട്രേഡിംഗ് വ്യൂവിൽ സ്റ്റോപ്പ് ചെയ്തതാണ്. Then Ras ലെവൽസിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് പിവേർഡ്സുമായിട്ട് അതൊരിക്കലും മാച്ച് ചെയ്ത് പോകുന്നില്ല എന്നുള്ളതാണ്. ഒരിക്കലും ഒരു റെഡിമെയ്ഡ് ഇൻഡിക്കേറ്റർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാത്തിരിക്കുന്ന റെഡിമെയ്ഡ് ഇൻഡിക്കേറ്റർ, അതുകൊണ്ടാണ് ഇവര് എല്ലാ ഹ്യൂജ് ക്യാമ്പയിൻസിലൊക്കെ തന്നെ അവർ പറയുന്നത് ഇന്ന ഇൻഡിക്കേറ്റർ ഭയങ്കര പവർഫുൾ ആണ്, അത് യൂസ് ചെയ്യണം, അതാണ് ഏറ്റവും നല്ലത്, എല്ലാവരും അതാണ് യൂസ് ചെയ്യുന്നത്. അതെന്തിനാ പറയുന്നത് പറഞ്ഞാൽ അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്ത് അവർക്കത് കൃത്യമായിട്ട് ഡാറ്റ കിട്ടാൻ വേണ്ടി, ഓക്കെ ഈ സാധനത്തിൽ ഇത്ര യൂസേഴ്സ് ഉണ്ട്, അപ്പൊ ഇത്രയിലേക്ക് അത് വരും, അവിടെ വെച്ച് നമുക്കതിനെ കട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഈ ഓരോ ഇൻഡിക്കേറ്റേഴ്സ് പ്രൊമോട്ട് ചെയ്തിട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ ചില സ്ട്രാറ്റജീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓർഡർ ഫ്ലോ അനാലിസിസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കൺസെപ്റ്റുകൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ ഇട്ട് തരുന്നുണ്ടാവും. അതെന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മളത് കൂടുതൽ പേര് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിനകത്ത് അവരെ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ആ ട്രാപ്പുകളിൽ നമ്മൾ പെടുത്താൻ വളരെ എളുപ്പമാണ്. അല്ലാതെ നമ്മൾ റീറ്റെയിലേഴ്സ് പരസ്പരം അല്ലെങ്കിൽ ഒരാളുടെ കീഴിലല്ല പഠിക്കുന്നത്, ഓരോരുത്തരും സ്വന്തമായി അനലൈസ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ സ്വന്തമായ ആശയങ്ങളിലാണ് പോകുന്നതെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഒരിക്കലും റീറ്റെയിലേഴ്സിനെ ട്രാപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അവർ റീറ്റെയിലേഴ്സിനെ ഏകീകരിച്ചിട്ട് അവരെ എല്ലാം കൂടി ഒരു കൊടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തരമുള്ള കൺസെപ്റ്റുകളും സ്ട്രാറ്റജീസൊക്കെ ബിൽഡ് ചെയ്ത് നമ്മുടെ മുന്നിൽ ചൂണ്ടയിൽ കൊരുത്ത് ഇട്ട് തരുന്നത്. നമ്മളതിൽ പോയി കൊത്തിയിട്ട് അവർക്കതൊരു വലിയ ബിഗ് ഫിഷിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിലേറ്റവും കൂടുതൽ ചെയ്യേണ്ടത് നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുക, നിങ്ങളുടേതായ രീതിയിൽ.
എൻട്രീസ് എടുക്കുക. അത് മറ്റൊരാൾ ചെയ്യുന്നതിനെ ഫോളോ ചെയ്ത് പോവാതെ, മറ്റൊരാൾ ചെയ്യുന്നതിനെ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഗ്രൂപ്പാണ്, ഒരു 1000-ൽ താഴെ മാത്രം അംഗങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജി ആണെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ മൊത്തം ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ലോകത്തുള്ള മുഴുവൻ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 3 ദിവസം പ്രോഫിറ്റ് തരും, നാലാമത്തെ ദിവസം 5 ദിവസത്തിൽ പ്രോഫിറ്റും കൊണ്ട് അവർ പോവുകയും ചെയ്യും. ഇതാണ് നോർമലി ട്രാപ്പുകളിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? അവിടെയാണ് റാസ് ലെവൽസിന്റെ ഒക്കെ ഇമ്പോർട്ടൻസ് വരുന്നത്. റാസ് ലെവൽസിൽ ഒരിക്കലും റെഡിമെയ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ട്രാപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പിവേർട്സ് അല്ല ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളം എഫേർട്ട് എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് വരുന്ന ഒരു ലെവൽസ് ആണത്. സ്വാഭാവികമായിട്ടും എൻ്റെ പേരിൻ്റെ ആദ്യത്തെ 3 അക്ഷരമാണ് അതിൽ റാസ് എന്നുള്ളത്. ആ റഷീദ് എന്നുള്ളതിന്റെ ഷോർട്ട് ഫോമിലാണ് അത് റാസ് ലെവൽസ് എന്നൊരു പേരിട്ട് അന്ന് ആ സമയത്ത് അതങ്ങനെ തോന്നി അങ്ങനെ പേരിട്ടു എന്നുള്ളതാണ്. സാങ്കേതികമായിട്ട് അടിസ്ഥാനമൊന്നുമില്ല. പക്ഷെ പിന്നീട് പലരും പറഞ്ഞിട്ടുണ്ട് റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് ലെവൽസ് എന്നുള്ളത്. അങ്ങനെയെങ്കിൽ അങ്ങനെയും അതും ഒരു കുഴപ്പമുള്ളതല്ല. എന്നാലും ഹണ്ട് ചെയ്യപ്പെടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ചൊരു തീരുമാനം ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ട്രേഡ് ചെയ്യാതിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഹണ്ടിങ്ങിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. പക്ഷെ എപ്പോഴും ചെന്ന് തലവെച്ച് കൊടുക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് നമ്മുടേതായ ഒരു ലെവൽസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഒരിക്കലും ഒരു ക്രോഡി ഏകീകൃതമായ അണ്ടർ ഒരു ഒറ്റ കൊടക്കീഴിൽ വരാതെ നമ്മൾ പല രീതിയിൽ മാറിപ്പോവുക എന്നുള്ളത് ഇൻസ്റ്റിറ്റ്യൂഷനെ ട്രാപ്പ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് എത്തിക്കും. രണ്ടാമത്തത്, അതായത് പൊതു രീതികൾ എല്ലാവരും ചെയ്യുന്ന സംഭവങ്ങൾ നമ്മളും കൂടി ചെയ്യുമ്പോൾ നമ്മളത് ട്രാപ്പിൽ പെട്ടു, എല്ലാവരും പെട്ടു. അതിനേക്കാൾ നമ്മൾ നമ്മളുടെ രീതിയിലും അവരവരുടേതായ രീതിയിലും പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതിൽ നിന്ന് കുറേയൊക്കെ മാറി നിൽക്കാൻ പറ്റും. പിന്നെ എപ്പോഴും നമ്മൾ പൊതുവായിട്ട് ഫോളോ ചെയ്യുന്ന കൺസെപ്റ്റുകൾ, സ്ട്രാറ്റജീസിന് പരമാവധി അതിനെ ആൾട്ടറേറ്റ് ചെയ്യുക, അതിനെ ഒഴിവാക്കണം എന്നല്ല ഞാൻ പറയുന്നത്, അതിനെ മോഡിഫൈ ചെയ്യുക. സിമ്പിളി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബ്രേക്ക്, ഒരു പിവേർട്ടിന്റെ R1 അല്ലെങ്കിൽ പിവേർട്ടിൽ P ലെവലിൽ നമ്മൾ എൻട്രി, അതിന്റെ തൊട്ട് മുകളിലേക്ക് മാർക്കറ്റ് ക്രോസ് ചെയ്ത എൻട്രി എടുക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ലെവൽസിന് ഒരു എവിടെയാണോ നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ ഉദ്ദേശിച്ചത് ആ സ്റ്റോപ്പ് ലോസ് ലെവലിൽ നിന്ന് നിങ്ങൾ ആ എൻട്രി പോയിന്റ് വരെയുള്ള ഒരു എൻട്രി എടുത്ത് നോക്കും, മിക്കവാറും നിങ്ങൾക്ക് അതിനകത്ത് പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ സാധാരണ എടുക്കുന്ന പോലെ പിവേർട്ടിന്റെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നേരെ അത് സ്റ്റോപ്പ് ലോസിലേക്ക് പോയി സ്റ്റോപ്പ് ലോസ് വല്ലപ്പോഴൊക്കെ പ്രോഫിറ്റ് കിട്ടും. കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആ സ്ട്രാറ്റജിയെ കംപ്ലീറ്റ്ലി പൊളിക്കില്ല. കാരണം അപ്പോൾ ആൾക്കാരുടെ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും അതിൽ ട്രേഡ് എടുക്കില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർ നിങ്ങൾക്ക് ചൂണ്ടയിൽ നിന്നും കിട്ടുന്ന എര പോലെ ചെറിയത് ഏറത് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. പക്ഷെ ഒരു ദിവസം നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് പണി തരികയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ പോയിട്ടുണ്ടാവുക. ഇപ്പോൾ സെബിയുടെ സ്റ്റഡി പ്രകാരം ഒക്കെ തന്നെ ഓപ്ഷൻ ട്രേഡിംഗിൽ വരുന്ന 90% ആൾക്കാരും അവിടെ ലോസ് ആണ് ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മളെ ക്ലാസ്സിൽ വരുന്ന ഒരാൾ ചോദിച്ചിരുന്നു, 90, അതായത് ഓരോ സെല്ലറും ഒരു ബയറും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു ട്രേഡ് നടക്കുള്ളൂ. അപ്പോൾ ഒരാൾ ലോസ് ആണെങ്കിൽ മറ്റേ ആൾക്ക് അത് പ്രോഫിറ്റ് ആണ്. എപ്പോഴും ഇത് 50% അല്ലേ വരുള്ളൂ, എങ്ങനെയാണ് 90% ആൾക്കാർ ലോസിലേക്ക് എത്തുന്നത് എന്നൊരു ചോദ്യം. അത് നമുക്ക് ഇനീഷ്യൽ ലെവലിൽ ചിന്തിക്കുമ്പോൾ ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആയിട്ട് തോന്നും. കാരണം ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും സ്റ്റോക്കിലേക്ക് പ്രൈസ് പോകുന്നില്ല. നമ്മൾ വാങ്ങുന്ന ഒരു ഓപ്ഷന്റെ പ്രീമിയം പോകുന്നത് അത് സെല്ല് ചെയ്ത ഒരു സെല്ലറിലേക്കാണ്. അതിന്റെ ഇടയിൽ കുറച്ച് കമ്മീഷൻ ആയിട്ട് അവരൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഓപ്ഷൻ സെല്ലറിൽ നിന്നും ബയറിലേക്കും ബയറിൽ നിന്നും സെല്ലറിലേക്കും മാത്രമാണ് ഇത് പോകുന്നത്. അപ്പോൾ ഓപ്ഷൻ ബയർ ലോസിലാണെങ്കിൽ ഓപ്ഷൻ സെല്ലർ പ്രോഫിറ്റിലായിരിക്കും. അപ്പോൾ എന്തായാലും 100 പേരുണ്ടെങ്കിൽ 50 പേര് എപ്പോഴും പ്രോഫിറ്റിൽ, 50 പേര് ലോസിലായിരിക്കും. അതൊരിക്കലും 60 പേര് ആവില്ലല്ലോ എന്ന രീതിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ചിരുന്നു, അതായത് നമ്മൾ ക്ലാസ്സിൽ വരുന്ന ഒരാൾ. അപ്പോൾ അതിനുള്ള മറുപടി എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ പൊസിഷൻസ് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പയറി വരെ നമ്മൾ ഹോൾഡ് ചെയ്യില്ല. ഇപ്പൊ ഞാൻ ഒരു ഓപ്ഷൻ വാങ്ങിച്ചു, എനിക്ക് സ്റ്റോപ്പ് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആയി. ഞാൻ എക്സിറ്റ് ആവുന്ന സമയത്ത് ആ സെല്ലർ അവിടെ തന്നെ ഉണ്ട്. അയാൾ ഒരിക്കലും മറ്റൊരു ഇതിലേക്ക് പോകുന്നില്ല. അയാൾക്ക് എനിക്ക് പകരം മറ്റൊരു ബയറിനെ എക്സ്ചേഞ്ച് അയാൾക്ക് അവിടെ അസൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിലും ഈ ബയറിന് സ്റ്റോപ്പ് അടിച്ചു കഴിഞ്ഞാൽ അത് മൂന്നാമത് മറ്റൊരു ബയറിനെ അവിടെ കണ്ടെത്തിയിട്ട് കൊടുക്കും. അങ്ങനെ വരുമ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇത് ഒരുപാട് പേർക്ക് ലോസും അവസാനം നോക്കുമ്പോൾ ആ വരുന്ന ഓപ്ഷൻ സെല്ല് ചെയ്ത ഒരാൾക്കും ഒരു 10ഓ 15ഓ പേർക്ക് ലോസും ഒരാൾക്ക് ലാഭമായിരിക്കും ഉണ്ടാവുക. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ 90% ലോസ് വരാനുള്ള സാധ്യത ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ ഇതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് പൊതു സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ റെഡിമെയ്ഡ് സ്ട്രാറ്റജീസ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അത് നിങ്ങൾ മോഡിഫൈ ചെയ്തിട്ട് ആൾട്രേഷൻ ചെയ്തിട്ട് നിങ്ങളുടേതായ രീതിയിലേക്ക് അതിനെ മാറ്റം വരും, നിങ്ങൾ സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ. രണ്ടാമത്തേത്, സാധാരണ നമുക്ക് എല്ലാ സ്ഥലത്തും പറഞ്ഞു തരുന്ന രീതിയിലുള്ള സ്റ്റോപ്പ് ലോസ് മെത്തേഡുകൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. ഒന്നുകിൽ വളരെ ഷോർട്ടായിട്ടുള്ള സ്റ്റോപ്പുകൾ അല്ലെങ്കിൽ വളരെ വലിയ സ്റ്റോപ്പുകൾ മിനിമം ക്വാണ്ടിറ്റിയിൽ സെറ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ അവർക്ക് നിങ്ങളെ പെട്ടെന്ന് ട്രാപ്പ് ചെയ്യാൻ പറ്റില്ല. ചെറിയ സ്റ്റോപ്പ് ലോസുകൾ, അതേപോലെ റീറ്റെയിലേഴ്സിന് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ലോസ് എത്രയാണ് എന്നൊക്കെയുള്ളത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മനപ്പാടമാക്കി വെച്ചിട്ടുണ്ട്. സോ നമ്മുടെ എൻട്രി എവിടെ വരും എന്നുള്ളത് അവർക്ക് കൺഫേം ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സ്റ്റോപ്പ് ലോസ് ഇവിടെ വരും എന്നുള്ളത് അവർ ഉറപ്പിച്ചിട്ടുണ്ടാവും. നമ്മൾ വീഡിയോയുടെ ലെങ്ത് കൂടരുതെന്ന് എല്ലാവരും എന്നോട് പറയാറുണ്ട്. പക്ഷെ വാചകടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ കൺട്രോൾ കിട്ടാറില്ല. സോ സിസ്റ്റത്തിൽ ഞാനൊരു ടൈം ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ടൈം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹണ്ട് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. നമുക്ക് നമ്മളുടേതായ റെഡിമെയ്ഡ് സ്ട്രാറ്റജികളിൽ നിന്ന് മാറി നിൽക്കുക. അതുപോലെ എല്ലാവരും ഉപയോഗിക്കുന്ന സ്റ്റോപ്പ് ലോസ് മെത്തേഡുകൾ ഒഴിവാക്കുക. കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള പിവേർട്ടുകൾ അല്ലെങ്കിൽ ഇൻഡെക്സ് ലെവലുകൾ ഉപയോഗിക്കുക. ഒരു പൊതു ട്രെൻഡിന്റെ പുറകെ പോകുമ്പം എക്സ്ട്രീംലി കെയർഫുൾ ആയിട്ട് ആ ഒരു പൊതു ട്രെൻഡിന്റെ പുറകെ ശ്രദ്ധിച്ച് മാത്രം പോവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. Then സ്ഥാപനങ്ങൾ എന്തുകൊണ്ടാണ് സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബിസിനസ്സാണിത്. ആ ബിസിനസ്സിൽ അവർക്ക് വിജയിക്കണമെങ്കിൽ അവർക്ക് പല സ്ട്രാറ്റജികളും പല മെത്തേഡുകളും ഉപയോഗിക്കേണ്ടി വരും. അതിന്റെ ഭാഗമായിട്ടാണ് stop loss hunting. Stop loss hunting എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ദ്രോഹിക്കണം എന്ന് കരുതി മാത്രമല്ല അവർ ചെയ്യുന്നത്. അവർക്ക് 100 ഓർഡർ, 100 ഇപ്പൊ 100 തേങ്ങയാണ് അവർക്ക് വാങ്ങിക്കേണ്ടതെങ്കിൽ അവർ മാർക്കറ്റിലേക്ക് 100 തേങ്ങകൾ ഓർഡർ കൊടുത്തപ്പോൾ ഒരു 65 എണ്ണേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി 35 എണ്ണം ആരുടെയൊക്കെയോ കയ്യിലുണ്ട്. അപ്പൊ അവര് പുറത്തിറങ്ങി ഈ ആൾക്കാരെയൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ട് അവരെ പല രീതിയിലും ഭീഷണിപ്പെടുത്തിയിട്ടായാലും ഈ 35 എണ്ണം വാങ്ങിച്ചെടുക്കാൻ അവർ ശ്രമിക്കും എന്നുള്ളത് തന്നെയാണ് അതിന്റെ ലോജിക്ക്. സോ അതുമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. കൂടുതൽ എന്താ പറയുക, ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. Stock market news every moment every minute എന്ന ടെലിഗ്രാം ചാനലിൽ എവറി മിനിറ്റിലും നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകളും വിശേഷങ്ങളും ഒരുപാട് ഓരോ റിസൾട്ടിന്റെ കാര്യങ്ങളും ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദിവസം അത്രയധികം കണ്ടന്റുകൾ നിങ്ങൾക്കായി ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ചാനൽ നോക്കുക. അതേപോലെ ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പുകളുണ്ട്, അതിലൊക്കെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഈ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. കൂടുതൽ ഒരുപാട് വലിയൊരു വിഷയമാണ്. ഇതിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ട്രേഡ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ട്രാപ്പിൽ എന്തായാലും പെടും. കാരണം നമ്മൾ അറിയാത്തൊരു വഴിയിലേക്കൂടി നടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തിൽ നമ്മൾ ചളിയിൽ ചവിട്ടേണ്ടി വരും. അങ്ങനെ കാലിൽ ചളി പറ്റാതെ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതേ രീതിയിൽ സഞ്ചരിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ്. സോ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതിനനുസരിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അതുവരേക്കും you take care and bye. Thank you.